ഹലോ ഡ്യൂഡ്സ്, നിങ്ങൾക്കറിയാവോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ pazhampori വിൽക്കുന്ന കട ഏതാണെന്ന്? ദേ ആ കടയാണ് ഈ കട. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലായില്ലെങ്കിൽ ദേ ഇങ്ങനെ കണ്ടു നോക്ക്. കാരണം ഈ കടയുടെ ട്രേഡ് മാർക്കാണ് ഇവിടെ ഫ്രണ്ടിലിരിക്കുന്ന ഈ വാഴക്കുലകൾ. നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുണ്ട് മോഹനൻ ചേട്ടൻ്റെ ഈ കടയ്ക്ക്. ഞാൻ വന്നപ്പോഴേ അടുക്കളയിലേക്കൊന്ന് കാര്യം കേട്ടോ. ദേ ഇവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് pazhampori തയ്യാറാക്കുവാണ്, അതും നല്ല വിറകടുപ്പിൽ. വിറകടുപ്പെന്ന് പറയുമ്പോൾ pazhampori മാത്രമല്ല, ഇവിടുത്തെ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കുന്നത് ഈ വിറകടുപ്പിലാണ്. ഏകദേശം നാല് തവണ ഞാൻ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് നാലാമത്തെ തവണയാണ് ഞാൻ ഇവിടെ വരുന്നത്. വന്നപ്പോഴെല്ലാം ഞാൻ കഴിച്ചിട്ടുള്ളത് pazhamporiyum beefum പൊറോട്ടയും ബീഫും കള്ളപ്പവും ബീഫും. ഇനിയും ഞാൻ വരും. ഞാൻ വരുമ്പോൾ ഇനി ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന പഴംപൊരിയില്ലേ, ഇത് മോണയ്ക്ക് കൊണ്ട് കയറരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള pazhampori വേണം. പിന്നെ ബീഫ് കറി, ബീഫ് എന്ന് പറയുമ്പോൾ മിനിമം അത് ബീഫായിട്ടെങ്കിലും ഫീൽ ചെയ്യണം. പിന്നെ പൊറോട്ട, പൊറോട്ട എന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ്നെസ് ഒക്കെ ഞങ്ങൾക്ക് വേണം. പിന്നെ കള്ളപ്പം, വേറെ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിത് കഴിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യം, സോഷ്യൽ മീഡിയയിൽ സൂപ്പർഹിറ്റ്. എന്നാൽ പിന്നെ ഫുഡിന് ക്വാളിറ്റി ഇച്ചിരി കുറച്ചേക്കാം എന്നെങ്ങാനും വിചാരിച്ചിട്ടുണ്ടാവോ? മോഹനൻ ചേട്ടൻ്റെ ഈ കടയുള്ളത് കോട്ടയം പാലായ്ക്കടുത്ത് വല്ലിച്ചിറയിലാണ്. അതായത് കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം വൺ അവർ ഡ്രൈവ്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണോന്നറിയാൻ നിങ്ങളിവിടെ ഒന്ന് കഴിച്ചു നോക്ക്, അപ്പോൾ അറിയാം.